യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും. ജനാധിപത്യത്തിൻ്റെ ഒരു നാലാം പില്ലറായി ഈ ചാനൽ വളർന്നു വളരട്ടെ എന്ന് ഹൃദയമായി ആശംസിക്കുന്നു.
നമസ്കാരം, ഞാൻ ഉണ്ണി മുകുന്ദൻ. പുതിയതായി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന യോഗാനന്ദ് ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best.
South Indian ഗ്രൂപ്പിൻ്റെ ഏറ്റവും പുതിയ ചാനലായിട്ടുള്ള യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ്തി സതി. യോഗ ആനന്ദ് ന്യൂസിൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകൾ.
ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനത്തെ മുൻനിർത്തിക്കൊണ്ട് അഥവാ അത് ഹൃദയത്തിലേറ്റിക്കൊണ്ട് മുന്നോട്ട് വന്ന യോഗനാദം ചാനലിന് എല്ലാവിധമായിട്ടുള്ള ഭാവങ്ങളും നേരുന്നു. നമസ്കാരം.
സത്യസന്ധമായ വാർത്തകൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എത്തിക്കുവാൻ ആത്മാർത്ഥവും സത്യസന്ധവുമായ പ്രവർത്തനം നടത്തുവാൻ യോഗനാദത്തിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ യോഗനാദം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശരിയായ നാദമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കട്ടെ.